വരമാരി ചൊരിയുകയായി. പൂവുകളായി വിരിയണം.
പാരിക്കാപ്പള്ളി ആൻഡ് ചെമ്പകശ്ശേരി ഫാമിലിയുടെ ആഭിമുഖ്യത്തിൽ റവറന്റ് ഫാദർ ഷാജി പാരിക്കാപ്പള്ളിയുടെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടകനായ ചടങ്ങിൽ ഫാദർ ബിജു തേലേക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഷാജി പാരിക്കാപ്പള്ളി, PV. Abraham, Abraham Joseph, ward മെമ്പർമാരായ ലിസി തോമസ്, സജി മച്ചിത്താനി, സിബി വാഴക്കാല, സജി വർക്കി, സിസ്റ്റർ പവിത്ര എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഫാദർ ഷാജി പാരിക്കാപ്പള്ളി, അബ്രഹാം ജോസഫ് എന്നിവരെ ആദരിച്ചു.
ഏതാണ്ട് എന്റെ അറിവ് കൃത്യമാണെങ്കിൽ മെഡിക്കൽ കൗൺസിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് ആറാമത്തെ രജിസ്ട്രേഷനാണ് ഗൈനക്കോളജിയിൽ ഡോക്ടർ സൂസന്ന പാരിക്കാപ്പള്ളിയിൽ. CMC Pushpa ഹോസ്പിറ്റലിൽ ഇന്ന് ചേച്ചി ജോലി ചെയ്യുന്നു. ഇത് തിരക്ക് കാരണം ഇവിടെ എത്താനായിട്ട് പറ്റിയിട്ടില്ല. രണ്ടാമത്തെ ഞങ്ങളുടെ ഡോക്ടറാണ്. അതായത് മലബാറിലേക്ക് കുടിയേറിയ ആദ്യ തലമുറയിലെ ആദ്യ മക്കളിലാണ് ഡോക്ടർ അബ്രാഹം ജോസഫ്. ഇന്ന് ഒരു കഴിഞ്ഞ അദ്ദേഹത്തെ കുറിച്ചിട്ട് ചെറിയൊരു കാര്യം മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, കാരണം ഞങ്ങളൊക്കെ മറന്നുപോയി, അല്ലെങ്കിൽ സമയം കിട്ടിയില്ല, തിരിയണം വേണം, അല്ലെങ്കിൽ ഒരു ക്ഷമയോട് കൂടിയിട്ട് വേണം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കാനായിട്ട്. 1983-ല് എടൂര് ഏറ്റവും ടോപ്പ് സ്ക്വയർ എടൂർ സ്കൂളിൽ അദ്ദേഹം പാസ്സായി. 1985 BSc chemistry, 1988-ൽ MSc chemistry, രണ്ടും റാങ്കോട് കൂടി. 1990 MPhil chemistry, അതും റാങ്കോട് കൂടി. 1992-ൽ PhD, 2000-ൽ PhD. അതോടുകൂടി അദ്ദേഹം കോളേജ് സർവീസിലേക്ക് കയറി.